നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളതേ ഓട്ടുപോള എന്ന് പറയും. പിന്നെ ചില വീടുകളിലൊക്കെ കളിയാക്കിയിട്ട് ദൊപ്പം എന്ന് പറയും. ദൊപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ പേരൊന്നുമില്ല, ദോശയല്ല അപ്പല്ലാത്തൊരു പാകം എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഇനി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ചിലർക്കെങ്കിലും കേട്ടാല്. പച്ചരി dosa അല്ലെങ്കിൽ തേങ്ങാ dosa എന്നും ഇതിനെ പറയൂ കേട്ടോ. അപ്പൊ ഓട്ടുപോള, പച്ചരി dosa, തേങ്ങാ dosa എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഉഴുന്ന് ചേർക്കാതെ ഉണ്ടാക്കണ ഒരു ദോശയുടെ റെസിപ്പിയാണ്. ഇനി ഇതാ ഇതിന് എളുപ്പത്തില് തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കൂട്ടാനാണ് ഇതിന്റെ കോംബോ. കടല കൂട്ടാനോ അല്ലെങ്കിൽ വെള്ള ചട്നിയോ തക്കാളി ചമ്മന്തിയോ എന്ത് വേണമെങ്കിലും ഉള്ളി ചമ്മന്തിയോ ഒക്കെ ഇതിന് എടുക്കാം. എങ്കിൽ പോലും ഞാൻ പേഴ്സണലായിട്ട് സജസ്റ്റ് ചെയ്യണത് ഈ ഒരു ഗ്രീൻ പീസ് കൂട്ടാനാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. 2 ഗ്ലാസ് അളവിൽ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മാത്രം ഉലുവ. ഞാനിവിടെ ഈ ഗ്ലാസ്സാണ് കേട്ടോ അളവിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പച്ചരിക്ക് അര ടീസ്പൂൺ ഉലുവ. 3-4 പ്രാവശ്യം വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു 4-5 മണിക്കൂർ നമുക്ക് അരി കുതിർത്താൻ വേണ്ടി വെക്കണം. ഈ വെള്ളം ഒരിക്കലും കളയരുത്. കുതിർത്തിയ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി അരയ്ക്കണ സമയത്ത് നമുക്ക് കൂടെ ചേർത്ത് അരയ്ക്കാനുള്ളത് 3/4 ഗ്ലാസ് അളവിൽ ചോറ്. ഇപ്പൊ ഏത് ചോറായാലും കുഴപ്പമില്ല. എനിക്കിവിടെ പൊന്നിയരി ആയതുകൊണ്ട് വെളുത്ത കളർ തന്നെ കിട്ടും. അല്ല പുഴുങ്ങലരിയാണോ ഏത് ചോറാണോ ഉച്ചയ്ക്ക് നമുക്ക് ഉണയിക്കാനുള്ളത് ആ ചോറിൽ ഒരു 3/4 ഗ്ലാസ് അളവിൽ ചോറെടുക്കുക. ശരിക്കും അരി എടുക്കണ അത്രയും അളവിൽ തന്നെ തേങ്ങ എടുത്താൽ നല്ല സ്വാദുമാണ്, നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ 1.5 ഗ്ലാസ് ആണെങ്കിലും തേങ്ങ എടുത്താൽ മതിയാവും കേട്ടോ. 2 ഗ്ലാസ് പച്ചരിക്ക് 1.5 അല്ലെങ്കിൽ 2 ഗ്ലാസ് അളവിൽ തന്നെ തേങ്ങ എടുക്കാം. അപ്പൊ തേങ്ങ ചിരക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുക, തേങ്ങാപ്പൂളാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിരകണ്ട പണി ലാഭിക്കാം. ആദ്യം അരിയും ഉലുവയും കൂടിയിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അത് ഒരു 3/4 ഭാഗം അരഞ്ഞതിന് ശേഷം മാത്രം തേങ്ങയും ചോറും ചേർത്തിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാണ് ഇപ്പൊ നമ്മുടെ ഒരു അരിമാവിന്റെ ഒരു പാകം എന്ന് പറയണത്. ഒരുപാട് ഇങ്ങനെ നല്ലോണം അപ്പത്തിന്റെ മാവൊക്കെ പൊങ്ങണത് പോലെ പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കിത് കട്ടിയുള്ള ഒരു ദോശയായിട്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ചിലരിപ്പോ ഈ ഒരു ഇത് അപ്പത്തിന്റെ തന്നെ മാവല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ അല്ല, അപ്പത്തിന് വ്യത്യാസമുണ്ട്. നമ്മളൊന്നില്ലെങ്കിൽ തേങ്ങയുടെ വെള്ളമോ അല്ലെങ്കിൽ ഈസ്റ്റോ ഇനി ഇതൊന്നും അല്ലെങ്കിൽ പഞ്ചസാര ഒക്കെ ചേർത്തിട്ടാണ്. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലല്ല അപ്പത്തിന്റെ മാവ് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ. appam വെള്ളയപ്പത്തിന്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കിക്കോളൂ. ദോശക്കല്ലുമ്മ നല്ലെണ്ണ ഒപ്പിയിട്ട് സാധാരണ dosa എങ്ങനെയാണോ ഉണ്ടാക്കുക അതുപോലെ തന്നെ ഈ dosa ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല കട്ടിയിൽ കുട്ടി dosa പോലെ സെറ്റ് dosa പോലെ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. അതല്ല ചില ആൾക്കാർക്ക് കട്ടിയുള്ള dosa ഇഷ്ടമുണ്ടാവില്ല, നൈസായിട്ട് കനം കുറച്ച് പരത്തേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. മുരുമുരാന്ന് മൊരിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഇത് എടുക്കാം. പക്ഷെ കുറച്ച് കട്ടിയിൽ അധികം മൊരിയിക്കാതെ എടുക്കുമ്പോഴാണ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ചി ആയിട്ടുള്ള dosa കിട്ടുക. ഇത് അടച്ചു വെച്ചിട്ടാണ് നമ്മൾ dosa ഉണ്ടാക്കണേ വെച്ചാൽ പിന്നെ ഇത് മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാൻ അടച്ചു വെക്കാത്തതുകൊണ്ട് പേരിനൊന്ന് മറിച്ചിട്ടേക്കാം.
രാത്രിയാണ് നമ്മൾ മാവ് അരച്ചു വെച്ചത്. ഏകദേശം ഒരു 9 മണിയോട് കൂടിയിട്ടാണ് രാത്രി ഞാൻ അരിമാവ് അരച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഒരു 9 മണിയായിട്ടുണ്ട്. 12 മണിക്കൂറാണ് മാവ് വെച്ചിട്ടുള്ളത് കേട്ടോ. 2 കപ്പ് അളവിൽ കുതിർത്ത ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എരിവിന് 2 പച്ചമുളക്, പിന്നെ എടുത്തിരിക്കുന്നത് തക്കാളിയും സവാളയാണ്. ഒരു വലിയ സവാള, 2 ചെറിയ പഴുത്ത തക്കാളി. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കേണ്ടവർക്കാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതാക്കി നുറുക്കിയിട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ വേറെ ഒരു മസാല ഇല്ലാത്ത എളുപ്പത്തിലുള്ള ഗ്രീൻ പീസ് കൂട്ടാനാണ് കാണിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 വിസിലടിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഗ്രീൻ പീസ് നല്ലോണം വെന്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് കയ്യിലുകൊണ്ട് ഉടച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഇനി വേറെ തേങ്ങയൊന്നും കൊഴുപ്പിന് വേണ്ടിയിട്ട് അരച്ച് ചേർക്കണില്ലല്ലോ. അപ്പൊ ഇതിന്റെ തന്നെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഉടയ്ക്കുക. ഒന്നും കൂടി ഒന്ന് നമുക്ക് തിളപ്പിക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം കേട്ടോ. വെള്ളമൊക്കെ അവരവരുടെ പാകത്തിനാണ്. നല്ല ലൂസായിട്ടുള്ളൊരു കൂട്ടാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ പാകത്തിന് നിർത്താം. കുറച്ചും കൂടി കുറുകണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് തിളച്ചിട്ട് തീ ഓഫ് ചെയ്യും. ഇനി വറുത്തിടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടാൻ റെഡിയാണ്. ഇതാ വറുത്തിട്ടതും കൂടി ചേർക്കുകയാണ്. വറുത്തിടാൻ വേണ്ടിയിട്ട് നല്ലോണം കുറച്ച് വെളിച്ചെണ്ണയിൽ 1 ടീസ്പൂൺ കടുക്, 2 തണ്ട് കറിവേപ്പില. പിന്നെ ഈ പൊടിയായിട്ട് കാണുന്നത് എന്താണെന്നറിയോ? 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. കടുക് പൊട്ടി നമ്മൾ കറിവേപ്പില ഇട്ട് തീ ഓഫ് ചെയ്തിട്ട് ആ എണ്ണയുടെ ചൂടിൽ മാത്രമേ പൊടി ചേർക്കാവൂ. തീ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും മല്ലിപ്പൊടി ചേർക്കരുത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. മല്ലിപ്പൊടി മാത്രമാണ് നമ്മൾ ഇതിൽ മസാലയായിട്ട് ചേർക്കണുള്ളൂ. മുളക് പൊടിയുടെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചേർത്തിരിക്കുന്നത് പച്ചമുളകാണ്. അത് നല്ല ഉണ്ട മുളക്, എരിവുള്ള പച്ചമുളകാണ്. അതിന് നല്ല എരിവുണ്ട് കൂട്ടാനിപ്പോൾ തന്നെ. അതുകൊണ്ട് വേറെ എക്സ്ട്രാ മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. പച്ചമുളക് മാത്രം ചേർത്ത് മസാല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതാ ഈ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. ഒരു സിമ്പിളാണെന്ന് തോന്നും, പക്ഷേ നല്ല സ്വാദുള്ളൊരു കൂട്ടാനാണ്. ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയോ പൂരിയുടെ കൂടെയോ അതുപോലെ ദോശയുടെ കൂടെയോ ഒക്കെ നല്ല മാച്ചായിരിക്കും.